ഏഴാമത് ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരത്തിന്റെ വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്നെത്തി നിൽക്കുന്നത് വലപ്പാട് കാർമൽ സെൻട്രൽ സ്കൂളിലാണ്. ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടങ്ങാനുള്ള ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് 1993 സെപ്റ്റംബർ 6-നാണ് കാർമൽ സെൻട്രൽ സ്കൂളിന്റെ ചെറിയ തുടക്കം. തൃശൂരിലെ കാർമൽ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഇത് നടത്തുന്നത്. CBSE New Delhi അനുശാസിക്കുന്ന സിലബസ് അനുസരിച്ച് KG standard 1 മുതൽ സ്റ്റാൻഡേർഡ് 12 വരെ പ്രവർത്തിക്കുന്നു. 2003-ൽ സെക്കൻഡറി സ്കൂളിനും 2005-ൽ ഹയർ സെക്കൻഡറി സ്കൂളിനും NOCയും അഫിലിയേഷനും ലഭിച്ചു. 56 ക്ലാസ് മുറികളുള്ള 4 നില കെട്ടിടം ഉൾപ്പെടുന്നു. 5 ലബോറട്ടറികൾ, library, seminar hall, auditorium, activity room, sports room, digital class മുറികൾ, SUPW room, basketball court സൗകര്യവും ഇവിടെയുണ്ട്.
ഞാൻ sister Maggie Jose, വലപ്പാട് Carmel central school principal. 2023-24 വർഷത്തിൽ SSCക്കും പ്ലസ് ടുവിനും 100% വിജയവും ഓരോ വിദ്യാർത്ഥിക്ക് വീതം ഫുൾ A1 ലഭിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുകയും വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. കാർമൽ സെൻട്രൽ സ്കൂൾ ആരംഭിച്ചിട്ട് 31 വർഷം പിന്നിടുമ്പോൾ SSC batch ആരംഭിച്ച വർഷം മുതൽ ഇന്ന് വരെയും പ്ലസ് ടുവിൽ മിക്കവാറും എല്ലാ വർഷങ്ങളിലും 100% വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നത് അഭിമാനത്തോടെ ഓർക്കുന്നു. ഈ വിജയത്തിന് പിന്നിൽ അധ്വാനിച്ച അധ്യാപകർക്കും അനധ്യാപകർക്കും മാതാപിതാക്കൾക്കും മുൻ പ്രിൻസിപ്പൽമാർക്കും മാനേജർമാർക്കും നന്ദി പറയുന്നതോടൊപ്പം അവർക്ക് ഓരോരുത്തർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു.
എൻ്റെ പേര് ജയൻ ജാക്സൺ. 10-ാം ക്ലാസ് ഫുൾ A+ ഉണ്ട്. എല്ലാം സപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സ്കൂളിൽ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ പേരൻസ്, ഇവിടുത്തെ ആൻറ്റിമാർ, ഇവരെല്ലാം സപ്പോർട്ട് ചെയ്തത് മാത്രമല്ല, ഞങ്ങൾക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നന്നായി പഠിപ്പിച്ച നല്ല ടീച്ചിങ് ആയിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് ലഭിച്ച.
എൻ്റെ പേര് ഐഷാനൂറ ഷെരീഫ്. ഞാൻ കാർമൽ സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയായിരുന്നു. ഇവിടെ നമ്മൾക്കിപ്പോൾ എക്സാമിന് ഞങ്ങൾക്ക് 90% എബവ് ഉള്ള പിള്ളേരുണ്ട് എല്ലാവരും. നമുക്കിപ്പോൾ പ്ലസ് ടുവിന് 90% എബവ് കിട്ടാൻ എല്ലാ സപ്പോർട്ടും നമ്മുടെ ടീച്ചേഴ്സും പ്രിൻസിപ്പളും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ നമുക്കിപ്പോൾ എന്ത് സംശയം ഡൗട്ട്സൊക്കെ ഉള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഏത് നേരത്തും ടീച്ചേഴ്സിനെ കോണ്ടാക്ട് ചെയ്യാമെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ഇത്രയും നല്ലൊരു വിജയം ഉണ്ടാവാൻ സാധിച്ചത്.